ആ വീട് അത്രേ ഉള്ളൂ.
കൊട്ടാരക്കരയിൽ റോഡ് ഉപരോധത്തിനിടെ ട്രാൻസ്ജെൻഡേഴ്സിന്റെ തെറിവിളിയും വസ്ത്രമഴിക്കലും മർദ്ദനവും. സഹികെട്ട് നാട്ടുകാർ. ഉപരോധത്തിനിടെ CI ഉൾപ്പെടെയുള്ള പോലീസുകാർക്ക് പരിക്കേറ്റ സംഭവവുമായി ബന്ധപ്പെട്ട് 20 ട്രാൻസ്ജെൻഡേഴ്സ് റിമാൻഡിലായി. 2021 കൊട്ടാരക്കരയിൽ വാഹനഗതാഗതം തടസ്സപ്പെടുത്തിയ കേസിൽ 6 ട്രാൻസ്ജെൻഡേഴ്സിനെതിരെ അറസ്റ്റ് വാറണ്ട് ആയതിൽ പ്രതിഷേധിച്ചായിരുന്നു കഴിഞ്ഞ ദിവസം റോഡ് ഉപരോധിച്ചത്. കള്ളക്കേസ് ആണെന്നാണ് ട്രാൻസ്ജെൻഡേഴ്സിന്റെ ആരോപണം. ഉപരോധ സമയം മുതൽ പോലീസിനെതിരെ തിരിഞ്ഞ ട്രാൻസ്ജെൻഡേഴ്സ് തെറിവിളിയും നടുറോഡിൽ വസ്ത്രമഴിച്ചും പ്രതിഷേധിച്ചു. ഇതിനിടെ സമരക്കാർക്കിടയിലൂടെ വന്ന സ്കൂട്ടർ യാത്രക്കാരനെയും മർദ്ദിച്ചു.
ഓ അടിയായി, അടിയാ.
സംഘർഷത്തിൽ കൊട്ടാരക്കര CI ജയകൃഷ്ണനും വനിതാ പോലീസിനും പരിക്കേറ്റിരുന്നു. മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായ ഇവരുടെ സമരരീതിയിൽ നാട്ടുകാരും പൊറുതിമുട്ടിയിരിക്കുകയാണ്.
അവരുടെ ഭാഗത്തുള്ള സമരം അവരത് ന്യായമായ സമരമാണെന്നുണ്ടെങ്കിൽ അത് അവർ സമരം ചെയ്തു പോട്ടെ, അത് നമ്മുടെ വിഷയമല്ല. മറിച്ച് സമരവുമായി ബന്ധപ്പെട്ട് നാട്ടുകാരെ ബുദ്ധിമുട്ടിക്കുക, നമ്മൾ പൊതുജനങ്ങൾ ഉൾപ്പെടെയുള്ളവർ ഇടപെടുന്നതിന് കാരണമായത് ഒന്ന്, അവർ ക്രൂരമായി പോലീസിനെ മർദ്ദിക്കാൻ തുടങ്ങി. അവരുടെ ശാരീരിക സ്ഥിതി ഇവിടുത്തെ ലേഡീസുമായി ബന്ധപ്പെട്ടുള്ളതല്ല, പുരുഷനോളം സമമായിട്ടുള്ളതാണ്. രണ്ടാമത്തെ വിഷയം, അവർ വസ്ത്രം അഴിച്ചു, അതും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന കാര്യമല്ല. അതുകൊണ്ട് അവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിച്ച് അവരെ കൊണ്ടുപോയതിനോട് നമുക്ക് യോജിപ്പാം. പക്ഷേ അവരുടെ അവകാശ ധ്വംസനങ്ങൾക്കെതിരെ നമ്മൾ അവർക്ക് പ്രതിഷേധിക്കാനുള്ള എല്ലാ അവകാശങ്ങളും ഭാരതത്തിലുണ്ട്. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ പ്രകാരമായിട്ട് അത് നൽകുന്നുള്ള അവർക്ക് ലിംഗഭേദം ഉണ്ട്. ആ ഒരു കാര്യത്തെ അക്സെപ്റ്റ് ചെയ്യുകയും അവരുടെ ആവശ്യങ്ങളെ നിരാകരിക്കുകയല്ല, മറിച്ച് അവർ ഇന്ന് നടത്തിയ സമരം അത് അക്രമ സമരമാണ്. പോലീസ് SIമാരെയും CIമാരെയും മർദ്ദിക്കാൻ തുടങ്ങി. ആണുങ്ങൾ അവിടെ നിന്നും അതോടൊപ്പം തന്നെ വസ്ത്രമഴിച്ച് പ്രതിഷേധിക്കുക എന്ന് പറയുന്നത് പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് എല്ലാവരും ഒരുമിച്ച് നിന്ന് അവരെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലേക്ക് മാറ്റാൻ കൂട്ടുനിന്നത്. നിയമപരമായി ഉള്ള കാര്യങ്ങൾ പിന്നാലെ വരട്ടെ എന്നുള്ളതാണ്.
പിന്നീട് പോലീസ് ബലം പ്രയോഗിച്ചാണ് ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് അറസ്റ്റ് ചെയ്ത 20 ട്രാൻസ്ജെൻഡേഴ്സിനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.